ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ആളുകൾ പൈസ ചോദിച്ചു കൊണ്ടുവരും. അപ്പൊ കച്ചവടമല്ലേ, ബിസിനസ്സുകാരല്ലേ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോണ്ടേ. ക്ഷേത്രോത്സവത്തിന് അൻപത് രൂപ എടുത്തു കൊടുക്കും. നീ ശിർക്കിലാണ്, നീ മനസ്സിലാക്കിക്കോ, നീ ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ഗുരുതരമായ പാപത്തിനാണ് നീ കൂട്ടുനിൽക്കുന്നത്. ഞങ്ങൾക്ക് വേശ്യാലയം നടത്താൻ പണം തരണമെന്ന് പറഞ്ഞ് നോട്ടീസ് ആയിട്ട് വന്നാൽ ഹിന്ദുക്കൾക്ക് നിങ്ങൾ കൊടുക്കുവോ? കൊടുക്കുവോ? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയുന്നത്.
നമസ്കാരം. ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുന്നത് വേശ്യാലയങ്ങൾക്ക് പണം കൊടുക്കുന്നതിന് തുല്യമാണെന്നും മാതാ അമൃതാനന്ദമയിയെ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ ആ മഠത്തിൽ പോകുന്നത് മോശപ്പെട്ട കാര്യമാണ് എന്നൊക്കെ മൈക്കിലൂടെ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞ ഒരു മുസ്ലിം മത പണ്ഡിതൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടായിരുന്നു. അവർ മുസ്ലിം പണ്ഡിതനായിട്ട് തന്നെയാണ്, മതപണ്ഡിതനായിട്ട് തന്നെയാണ് കാണുന്നത്. മുജാഹിദ് ബാലുശ്ശേരി എന്നാണ് ആ മുതലിൻ്റെ പേര്. ഇതൊരു എട്ടൊമ്പത് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് ചില പ്രതിഷേധവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ചില ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുകയും ഇതിനെതിരെ അവിടെ ഇവിടെയൊക്കെയായിട്ട് ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനെ അങ്ങ് തമസ്കരിക്കുകയാണ് ചെയ്തത്. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആളുകൾ അതങ്ങ് മറക്കുകയും ചെയ്തു. ഇപ്പോഴും അത് വീഡിയോ കാണുമ്പോഴാണ് ഇത്തരം ചില കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്നാൽ അന്നു മുതൽ ഒരു മനുഷ്യൻ ഈ വിഷയത്തിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അതേ ആ സമയത്ത് തന്നെ, അതായത് രണ്ടായിരത്തി പതിനാറിൽ തന്നെ എറണാകുളത്തുള്ള സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഈ കേസ് ഫയൽ ചെയ്തിരുന്നു. തുടർന്ന് ഈ നിയമ പോരാട്ടമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് ഒൻപത് വർഷത്തോളം ഇതിൻ്റെ പിന്നാലെ നടന്ന് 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 ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കോടതി ഈ കേസ് വിചാരണയ്ക്കെടുത്തിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഈ മാസം പത്താം തീയതി, അതായത് ജൂലൈ പത്താം തീയതി ഈ മുജാഹിദ് ബാലുശ്ശേരിയോട് അദ്ദേഹം അയാളുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു. ഈ കേസിൻ്റെ വിചാരണ തീരും വരെ ഇനി അയാൾക്ക് ഈ ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകാനും പറ്റില്ല. ഇത് പക്ഷേ ഈ ഒരു സംഗതി ഞാൻ വ്യാജമല്ലാത്ത ഒരു വാർത്ത പറയാം എന്ന് പറഞ്ഞിട്ട് PRATHEESH VISWANATH ഇത് സോഷ്യൽ മീഡിയ പോസ്റ്റായിട്ടിരുന്നു. പക്ഷേ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് കണ്ട ഭാവം പോലും നടിച്ചില്ല. മറിച്ച് അദ്ദേഹം വേറെ എന്തെങ്കിലും വല്ലോ പോസ്റ്റായിരുന്നു ഇട്ടിരുന്നെങ്കിൽ, ഇപ്പോൾ ഈ പൂജ വെപ്പിൻ്റെ സമയത്ത് ആയുധം പൂജ വെക്കുന്ന രീതിയിലുള്ള എല്ലാ ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് ഇട്ടിരുന്നെങ്കിൽ ഇവിടെ കലാപം ഉണ്ടാക്കാൻ PRATHEESH VISWANATH ശ്രമിച്ചു എന്ന തരത്തിൽ വരെ വാർത്ത കൊടുക്കുന്നവർ ഇങ്ങനെ ഒരു പോസ്റ്റ് അതിലിട്ടിട്ട് ഇവരാരും കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. ചുരുക്കത്തിൽ ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ, ഇതിൻ്റെ പിന്നാലെ മുന്നിട്ടിറങ്ങിയാൽ ഇതുപോലെ വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെയൊക്കെ പൂട്ടാൻ പറ്റുമെന്ന് ഇപ്പോൾ PRATHEESH VISWANATH തെളിയിച്ചിരിക്കുകയാണ്. ഇത്രയും ഇത്രയും മോശപ്പെട്ട കാര്യം മൈക്കിലൂടെ പരസ്യമായിട്ട് വിളിച്ച് പറഞ്ഞിട്ട് പോലും അയാൾക്കെതിരെ ഒരു നിയമ നടപടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഒൻപത് വർഷത്തോളം താമസിച്ചു എന്ന് പറയുമ്പോൾ ഓർക്കുക, നുപൂർ ശർമ്മ എന്ന ബി ജെ പിയുടെ വക്താവ് ആ ഒരു ചാനൽ ചർച്ചയിൽ ഇങ്ങോട്ട് പറഞ്ഞതിന് മറുപടിയായിട്ട് മാത്രം തിരിച്ചങ്ങോട്ട് കിതാബിലുള്ള കാര്യം കോട്ട് ചെയ്തപ്പോൾ പോലും അത് മതവിദ്വേഷത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തുകയും ആ കേസ് അങ്ങ് സുപ്രീം കോടതി വരെ പോവുകയും ചെയ്യും. അതൊക്കെ എത്ര സ്പീഡിൽ നടന്ന കാര്യമാണ് എന്ന് ഓർക്കുമ്പോഴാണ് ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ നടന്ന ആ സംഭവത്തിൽ അത് കേസ് വിചാരണയ്ക്കെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ പ്രശ്നമാണോ അതോ ഇത്തരം സ്ഥലങ്ങളിലെല്ലാം ഇവന്മാർക്കുള്ള സ്വാധീനത്തിൻ്റെ ശക്തിയാണോ ഈ കാണിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ ഒൻപത് വർഷത്തിന് ശേഷമെങ്കിലും ഇപ്പോൾ അയാളുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാനും അയാൾക്ക് അയാളോട് വിചാരണയ്ക്ക് ഹാജരാവാനുമാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ പ്രതീഷ് വിശ്വനാഥിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി കൂടി വന്നാൽ ഇനി ഇതുപോലുള്ള ഈ മത പുരോഹിതർ, ഇസ്ലാം മത പുരോഹിതർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരുടെ നാവിൽ നിന്ന് ഇത്രയും വൃത്തികെട്ട വാക്കുകളൊന്നും പുറത്തു വരാതിരിക്കാൻ, അല്ലെങ്കിൽ അത് അടുത്തൊരാൾ പറയുമ്പോൾ അവൻ ഒന്ന് മടിക്കാനെങ്കിലും ആ ചെറിയ പേടിയുണ്ടാവണം, ഇങ്ങനൊരു ശിക്ഷാ നടപടി കിട്ടുമെന്നു. അതുപോലുള്ളൊരു മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി തന്നെ ഈ കേസിൽ ഉണ്ടായാൽ നന്നായിരിക്കുമെന്ന് തൽക്കാലം പ്രതീക്ഷിക്കാൻ മാത്രമേ നമുക്ക് സാധ്യതയുള്ളൂ, നമുക്ക് തൽക്കാലം നിവൃത്തിയുള്ളൂ. കാരണം ഈ ഒൻപത് വർഷത്തോളം ഈ കേസിൻ്റെ പിന്നാലെ ഒരു മനുഷ്യൻ പോയതുകൊണ്ട് മാത്രമാണ് ഇത് ഇവിടെയെങ്കിലും എത്തി നിൽക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു വിഷയം പോലും ആവില്ലായിരുന്നു കോടതിക്കോ ഇവിടുത്തെ നിയമത്തിനോ പോലും.